രണ്ട് എം പിമാർ ഏറ്റുമുട്ടിയ കോഴിക്കോട് ഇത്തവണ ആര് നേടും? നാലാം തവണയും ജയം ആവർത്തിക്കാനിറങ്ങിയ എം കെ രാഘവനെ എളമരം കരീമിന് തളയ്ക്കാനാവുമോ? നിയമസഭാ മണ്ഡലങ്ങളിൽ ചുവന്നുകിടക്കുന്ന കോഴിക്കോടിനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൈപ്പിടിയിലാക്കുന്ന എം കെ രാഘവൻ മാജിക് ഇത്തവണയും ആവർത്തിക്കുമോ? എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് രണ്ട് ശതമാനമായിരുന്നു ഇത്തവണ കോഴിക്കോട്ടെ പോളിംഗ്. കഴിഞ്ഞ രണ്ട് തവണത്തേക്കാളും കുറവ്. രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യം ചെയ്യുമ്പോൾ ആറ് ശതമാനം കുറഞ്ഞു. ഈ കുറഞ്ഞ വോട്ടുകൾ ഇത്തവണ കോഴിക്കോടിന്റെ വിധി നിർണ്ണയിക്കുന്നതിൽ എന്തെങ്കിലും പങ്ക് വഹിക്കുമോ? കുറഞ്ഞ ശതമാനം അനുകൂലമാവുമെന്നാണ് ഇരു മുന്നണികളും അവകാശപ്പെടുന്നത്. ചെയ്യാതെ പോയ വോട്ടുകളിൽ മുക്കാലും യു ഡി എഫിൻ്റേതാണെന്ന് എൽ ഡി എഫ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മൂന്ന് മുതൽ നാല് ശതമാനം വോട്ടിന്റെ കുറവുണ്ടായി. അന്ന് മുസ്ലിം ലീഗ് കോട്ടയായ കോഴിക്കോട് സൗത്ത് കടപുഴകിയതും ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും എൽ ഡി എഫ് പിടിച്ചതും ഇടത് നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നു. കള്ളവോട്ടും ഇരട്ട വോട്ടും ഒഴിവായതോടെ പോളിംഗ് ശതമാനം കുറഞ്ഞെന്ന് യു ഡി എഫിന്റെ മറുപടി. ഉറപ്പായും ജയിക്കുന്ന മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ കോഴിക്കോടിനെ ചേർക്കാൻ യു ഡി എഫിന് ധൈര്യമാവുന്നത് കണക്കിലെ ഈ കളികളൊന്നുമല്ല. രണ്ടായിരത്തി ഒൻപതിൽ പയ്യന്നൂരിൽ നിന്നെത്തി കോഴിക്കോട്ട് ചുവടുറപ്പിച്ച എം കെ രാഘവൻ എന്ന ഒറ്റയാൾ പട്ടാളം. അതാണ് ഏഴിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളും കയ്യിലുള്ള ഇടതുപക്ഷത്തെ എം കെ രാഘവൻ തോൽപ്പിക്കുമെന്ന യു ഡി എഫിന്റെ ആത്മവിശ്വാസം. രണ്ടായിരത്തി ഒൻപതിൽ മുഹമ്മദ് റിയാസ്, രണ്ടായിരത്തി പതിനാലിൽ എ വിജയരാഘവൻ, രണ്ടായിരത്തി പത്തൊൻപതിൽ എ പ്രദീപ് കുമാർ. അങ്ങനെ സി പി എമ്മിലെ കരുത്തരെല്ലാം എം കെ രാഘവന് മുന്നിൽ അടിപതറിയിട്ടുണ്ട്. ഭൂരിപക്ഷം എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിൽ നിന്ന് എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലേക്കെത്തി. ഇത്തവണ അത് ഒരു ലക്ഷം കടക്കുമെന്ന് യു ഡി എഫിന്റെ അവകാശവാദം. രണ്ടായിരത്തി പത്തൊൻപതിലെ രാഹുൽ ഇഫക്റ്റ് മാറ്റി നിർത്തിയാലും അറുപതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമുണ്ടാവുമെന്നാണ് എം കെ രാഘവന്റെ കണക്ക്. വ്യക്തിപ്രഭാവത്തിലും എം പി എന്ന നിലയ്ക്ക് നടപ്പാക്കിയ കാര്യങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം കേന്ദ്രീകരിക്കാൻ യു ഡി എഫിന് സാധിച്ചു. കോൺഗ്രസിന് സംഘടനാ സംവിധാനം ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും എം കെ രാഘവനുള്ള വ്യക്തിബന്ധങ്ങൾ വോട്ടാവുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നു. സി പി എം കോട്ടകളായ എലത്തൂരും ബേപ്പൂരും ബാലുശ്ശേരിയിലും വരെ വ്യക്തമായ ഭൂരിപക്ഷമുണ്ടാവും. കൊടുവള്ളി, കുന്നമംഗലം, കോഴിക്കോട് സൗത്ത് മണ്ഡലങ്ങളിൽ പതിനായിരത്തിന് മുകളിലെത്തും ഭൂരിപക്ഷം. പക്ഷേ പാളയത്തിൽ നിന്ന് തന്നെയുണ്ടായ ചില നീക്കങ്ങൾ രാഘവനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ചിലർ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് കെ പി സി സി നിർവാഹക സമിതി യോഗത്തിൽ കുറ്റപ്പെടുത്തുമ്പോൾ ലക്ഷ്യം വെച്ചത് മുതിർന്ന നേതാക്കളെ തന്നെയായിരുന്നു. നാലാം തവണയും രാഘവന് സീറ്റ് നൽകിയതിലുള്ള മുറുമുറുപ്പും യു ഡി എഫ് ക്യാമ്പിലെ ഐക്യമില്ലായ്മ തുറന്നു കാണിച്ചു. പ്രചാരണത്തിൽ മുസ്ലിം ലീഗ് സജീവമല്ലെന്ന പരാതിയും ഒരു ഘട്ടത്തിൽ ഉയർന്നു.
ദേശീയ രാഷ്ട്രീയത്തിൽ ഊന്നിയുള്ള പ്രചാരണം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ക്യാമ്പ്. മണ്ഡലത്തിൽ നിർണായകമായ ന്യൂനപക്ഷ വോട്ടുകൾ അനുകൂലമാവും. ലീഗ് സമസ്ത ഭിന്നത വോട്ടായി മാറും. നിർണായക സ്വാധീനമുള്ള കാന്തപുരം വിഭാഗത്തിന്റെ വോട്ടും കിട്ടും. ഗ്വാളിയോർ റയോൺസിലെ തൊഴിലാളി നേതാവായി തുടങ്ങിയ എളമരം കരീമിന് മണ്ഡലത്തിലുള്ള പരിചയവും വ്യക്തിബന്ധങ്ങളും ഗുണം ചെയ്യും. ഇങ്ങനെ മുപ്പതിനായിരം മുതൽ അറുപതിനായിരം വോട്ടുകൾ വരെ അധികമായി നേടാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇടത് ക്യാമ്പിലുണ്ട്. കരീമിന്റെ ഭൂരിപക്ഷം പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ ഉറപ്പിക്കുകയാണ് സി പി എം. സൗത്തിലും കൊടുവള്ളിയിലും കുന്നമംഗലത്തും യു ഡി എഫിന് മുൻതൂക്കമുണ്ടാവും. എന്നാൽ ബാലുശ്ശേരി, എലത്തൂർ മണ്ഡലങ്ങളിൽ അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം നേടാനാവും. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും സ്വന്തം വോട്ടുകൾ ചോർന്നോ എന്ന ആശങ്ക സി പി എമ്മിനുമുണ്ട്. കഴിഞ്ഞ മൂന്ന് തവണയും എൽ ഡി എഫിന്റെ പ്രധാന തിരിച്ചടി സി പി എം വോട്ടുകളുടെ ചോർച്ച തന്നെയായിരുന്നു. പ്രചാരണത്തിലും പോളിംഗ് ദിവസവും സജീവമാവാതിരുന്ന ഘടകങ്ങളെക്കുറിച്ചും പ്രവർത്തകരെക്കുറിച്ചും സി പി എം അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം പ്രചാരണത്തിൽ വന്ന പാളിച്ചകളും വിശകലനം ചെയ്യുന്നു. രാഘവേട്ടൻ എന്ന വിളിക്കു ബദലായി പോസ്റ്ററുകളിൽ കൊണ്ടുവന്ന കരീംക എന്ന പ്രചാരണം തിരിച്ചടിയായെന്ന് വിലയിരുത്തലുണ്ട്. അരാഷ്ട്രീയ നിഷ്പക്ഷ വോട്ടർമാരെ ചേർത്തു നിർത്തുന്നതിലും പാളിച്ചയുണ്ടായി. ത്രികോണ മത്സരം ഒന്നുമല്ലെങ്കിലും ബി ജെ പിക്കും പ്രധാനപ്പെട്ട മണ്ഡലമാണ് കോഴിക്കോട്. കഴിഞ്ഞ മൂന്ന് തവണയും ബി ജെ പി ക്രമാനുഗതമായി വോട്ട് ശതമാനം ഉയർത്തി. കഴിഞ്ഞ തവണ പ്രകാശ് ബാബു നേടിയ പതിനഞ്ച് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം ഇത്തവണ ഇരുപതെങ്കിലുമായി വർദ്ധിപ്പിക്കാൻ എം ടി രമേശിന് കഴിയുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ രമേശ് പിടിച്ചാൽ L D F U D F കണക്കുകളെല്ലാം തെറ്റും. ആരുടെ വോട്ടാണ് താമരയ്ക്ക് പോയതെന്നനുസരിച്ചിരിക്കും കോഴിക്കോടിന്റെ ജനവിധി.